നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം കൂടിക്കൂടി വരുന്നുണ്ട്, ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് ആ ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ അവരിൽ കാണുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് കൂടുതൽ കൂടുതൽ സ്നേഹം കൂടി വരികയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതിന് നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് ആയി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഫോൺ കോളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് മുന്നേ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇഷ്ടം കൂടി വരുമ്പോൾ അവരിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. രാത്രിയെന്നോ പകലെന്നോ ഒന്നും വ്യത്യാസം ഒന്നുമില്ലാതെ തന്നെ മെസ്സേജുകളായും കോളുകളായും അവർ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇവർക്ക് മെസ്സേജ് അയച്ചില്ലെങ്കിലാണ് ഇവർ അസ്വസ്ഥരാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ ഒന്നും പറയാൻ ഇല്ലെങ്കിലും അവർ നിങ്ങളുടെ അടുത്ത് ഉണ്ട് എങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു കാര്യവും പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അവർ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശ്രദ്ധ അവരിലേക്ക് എത്താൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് മുന്നേ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് സ്നേഹം കൂടി വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് അവർ ഇരിക്കുകയോ നിൽക്കുകയോ ആയിരിക്കും. അപ്പോൾ അവർ നിങ്ങളെ ടച്ച് ചെയ്യാൻ നോക്കുമെന്നുള്ളത്. ഇത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെപ്പറ്റി കൂടുതൽ ഇഷ്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ ഇതാണ്. എങ്ങനെയെങ്കിലും ഒക്കെ ഒരു ടച്ചിങ്ങിലൂടെയാണ് അവർ ആ ഇഷ്ടം ആദ്യം കാണിക്കുന്നത് എന്നുള്ളത്. അത് അവരിൽ നിന്ന് സംഭവിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ ടച്ച് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടം കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് ആ വ്യക്തിക്ക് സ്നേഹം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതിന് നിങ്ങൾ രണ്ടു പേർ മാത്രമുള്ള സ്ഥലങ്ങൾ അവർ കൂടുതൽ ഇഷ്ടപ്പെടും എന്നുള്ളത്. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അവരും മാത്രമായുള്ള സ്ഥലങ്ങളായിരിക്കും അവർക്ക്. നിങ്ങളും അവരും മാത്രമായുള്ള സ്ഥലങ്ങളായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ നിങ്ങളെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അവർക്കൊരു പ്രൈവസി അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങളുടെ അടുത്ത് ഇരിക്കുവാനുമുള്ള ആ ഒരു പ്രൈവസി അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇനി അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതിനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളെ കൂടി കൂട്ടിക്കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനൊക്കെ അവർ പോകുക, ഇങ്ങനെ സമയം ചിലവഴിക്കുവാൻ അവർ ഇഷ്ടപ്പെടും എന്നുള്ളത്. നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനൊക്കെ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം ഉള്ളിൽ നിങ്ങളോട് കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണിപ്പോൾ. അതിനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, എവിടെയാണെങ്കിലും അവർ ഒരുമിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുക. അവരുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ മറ്റൊരാളുണ്ട് എങ്കിലും പക്ഷെ അവർ നടക്കുന്നത് നിങ്ങളുടെ കൂടെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് അവർക്ക് ഇഷ്ടം ആകുന്നത്. അത് ഇനി എവിടെയായാലും, ജോലി സ്ഥലത്തായാലും കോളേജിലാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ, നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അവർ വരുമ്പോൾ ഒക്കെ നിങ്ങളുടെ ഒപ്പം അവർക്ക് നടക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൂടെ അവർ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ അവർ ഇഷ്ടപ്പെടുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം നിങ്ങളുടെ മുഖത്തേക്ക് തന്നെ അവർ നോക്കി നിൽക്കും എന്നുള്ളത്. അത് അവർക്ക് ഒരു സംതൃപ്തിയാണ്, നിങ്ങളെ ഇങ്ങനെ നോക്കി നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത്. അതിനെ സംസാരിക്കുമ്പോഴാണെങ്കിൽ നിങ്ങളുടെ കണ്ണിലേക്ക് തന്നെ അവർ നോക്കിക്കൊണ്ടിരിക്കും എന്നുള്ളത്. ഇടയ്ക്ക് മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയും ചെയ്യും. ഇതൊക്കെ അവർക്ക് ഒരുപാട് ഒരുപാട് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അവർക്കൊരു സംതൃപ്തി നൽകുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആണ് അവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിങ്ങളുടെ മുഖത്തൊക്കെ നോക്കി നിൽക്കുവാൻ അവർ ഇഷ്ടം കാണിക്കുന്നത് എന്നുള്ളത്. ഇത് അവരിൽ നിങ്ങളോട് ഒരുപാട് ഒരുപാട് സ്നേഹം കൂടിക്കൂടി വരുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു പ്രകടമായ കാര്യമാണ്. ഇനി അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കണ്ടില്ലെങ്കിൽ അവർ അസ്വസ്ഥരാകും എന്നുള്ളത്. അത് രാവിലെയും വൈകുന്നേരവും നിങ്ങളെ കാണണമെന്ന് അവർക്ക് തോന്നും. അങ്ങനെ നിങ്ങളെ കണ്ടില്ലെങ്കിൽ അവർക്ക് ഒരു അസ്വസ്ഥത ആയിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇതൊക്കെ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം തുടങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നും അറിയാത്ത പോലെ ചോദിച്ചിങ്ങനെ മനസ്സിലാക്കും. അങ്ങനെ ഒരു അന്തരീക്ഷം നിങ്ങളും അവരും മാത്രം ഉള്ള ഒരു നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അവർ നന്നായി ഒരുങ്ങി വരാൻ ശ്രമിക്കും എന്നുള്ളത്. അത് അവരുടേതായ ഒരു ഭംഗിയിൽ അവർ ഒരുങ്ങി വരുവാൻ അവർ ശ്രമിക്കും എന്നുള്ളത്. അത് നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അവർ മുന്നേ ഉള്ള ആ ഒരു രീതിയിലായിരിക്കില്ല നിങ്ങളുടെ മുന്നിൽ വരുന്നത് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും അവർ നിൽക്കുമ്പോൾ നിങ്ങൾ അവിടെ സമീപത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ, ഒരു കണ്ണെപ്പോഴും നിങ്ങളിലായിരിക്കും. അങ്ങനെയുള്ള കാര്യം അവരിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് സ്നേഹം ഉള്ളിൽ കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ നമുക്ക് നോക്കാം. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അവരെ കാണുകയാണെങ്കിൽ, നിങ്ങൾ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ അവർ ഇറങ്ങുമ്പോൾ, അത് ബസ്സിലായാലും എവിടെയായാലും അവർ കൈ വീശിക്കൊണ്ട് ടാറ്റ പറഞ്ഞുകൊണ്ട് അവർ പോകും എന്നുള്ളത്. അത് അവരുടെ സ്നേഹം നിങ്ങളോട് ആ ഒരു സ്നേഹം കാണിക്കുന്നതാണ്. അവർ പറയാതെ തന്നെ നിങ്ങളോട് പറയുകയാണ് അവരുടെ ആ സ്നേഹം എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഗ്രൂപ്പായി എവിടെയെങ്കിലും പോകുമ്പോൾ അത് നിങ്ങൾ ജോലി സ്ഥലത്തായാലും എവിടെയായാലും നിങ്ങളെല്ലാവരും ചേർന്ന് കൊണ്ട് ഒരു ഗ്രൂപ്പായിക്കൊണ്ട് നിങ്ങളെവിടെയെങ്കിലും പോകുകയാണെങ്കിൽ ആ വ്യക്തി, നിങ്ങളോട് ഇഷ്ടം കൂടുതലുള്ള ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും അവർ എപ്പോഴും ഉണ്ടാകുന്നത്. നിങ്ങളുടെ കൈയൊക്കെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാം എന്നൊക്കെ പറയും. അപ്പോൾ ആ വ്യക്തി ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെ മാത്രമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ അവർക്ക് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടം ഉള്ളിൽ കൂടി കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ പറയുന്ന ഈ സയൻസൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ കൂടെയുള്ള ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹം ഉണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.